ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്രയിലാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് ആലപ്പുഴയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹസ്ബൻഡിന് അവിടെ ഒരു രണ്ടാഴ്ചത്തെ ടൂർ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുട്ടികളും കൂടെ ഒരു സൺഡേ ആൻഡ് സാറ്റർഡേ അവിടെ ഒന്ന് പോകാമെന്ന് വെച്ചു. ഞങ്ങൾ റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയതിനു ശേഷം നേരെ ബോട്ട് യാത്രയ്ക്കാണ് പോണത്. ആലപ്പുഴ ടൗണിൽ തന്നെയുള്ള ബോട്ട് ജെട്ടിയിൽ നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. ഇതാണ് നമ്മുടെ പോകാനുള്ള ബോട്ട്. അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. രാവിലെ 11 മണി തൊട്ട് എല്ലാ ദിവസവും ഈ ഒരു ട്രിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം 4 മണി വരെയാണ് ഈ ഒരു യാത്ര നീളുക. നല്ല രസമുള്ളൊരു ബോട്ട് യാത്രയായിരുന്നു. സൈഡിൽ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബോട്ടിനകത്ത് പാട്ടൊക്കെ വെച്ച് നല്ലൊരു വൈബൊക്കെ ആയിരുന്നു കേട്ടോ.
ഇന്ത്യൻ സുരക്ഷാ വലയങ്ങൾ അത്രയും ഭേദിച്ചുകൊണ്ട് ആവേശഭരിതനായി ചാടിക്കേറി തുഴച്ചിൽക്കാരുമൊത്ത് ആടിയും പാടിയും ആഹ്ലാദിച്ച് സന്തോഷം പങ്കിട്ട് തിരികെ ഡൽഹിയിലേക്ക് മടങ്ങിയ പണ്ഡിറ്റ്ജി തന്റെ കേരള സന്ദർശനത്തിനോടനുബന്ധിച്ച് കുറേയേറെ മധുര സ്മരണകൾ സമ്മാനിച്ച ആലപ്പുഴയ്ക്ക് ഒരു ഉപഹാരം നൽകുവാൻ തീരുമാനിക്കുകയും അതിൻ പ്രകാരം അദ്ദേഹം ഡൽഹി.
ബോട്ടിൽ ജീവനക്കാരുടെ കെയറിങ്ങും ഒരു സഹകരണവും പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അവർ അപ്പപ്പോഴായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തരുന്നുണ്ടായിരുന്നു. രണ്ട് സൈഡും ഒരുപാട് ഹൗസ് ബോട്ടുകൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആഡംബര ബോട്ടുകൾ കാണാൻ തന്നെ നല്ലൊരു രസമായിരുന്നു. നമ്മൾ കൂടുതലൊന്നും അങ്ങനെ പുറത്തിറക്കിയിട്ട് അവർ കാണിക്കുന്നില്ലായിരുന്നു. ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എങ്കിലും ഓരോ ഗ്രൂപ്പുകളായിട്ട് നമ്മൾ പുറമെ ഡെക്കിലിറക്കിയിട്ട് കാഴ്ചകളൊക്കെ കാണാനായിട്ട് അവർ അനുവദിച്ചിരുന്നു. ഓരോ ബോട്ടിലും അതിലെ സൗകര്യങ്ങൾക്കനുസരിച്ച് പല പല റേറ്റുകളാണ്. നമ്മൾ പോയ ഈ ഒരു ബോട്ടിന് ഒരാൾക്ക് 500 രൂപ നിരക്കിലായിരുന്നു നമ്മുടെ ആ ഒരു ടിക്കറ്റ് ചാർജ് അവർ ഈടാക്കിയിരുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഉച്ചഭക്ഷണവും അതുപോലെ ചായ, സ്നാക്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുടുംബശ്രീ ചേച്ചിമാരുടെ വകയായിട്ട് അവിടെ അവൈലബിൾ ആക്കിയിരുന്നു. അതിന് ഫുഡിന് ഒരാൾക്ക് 120 രൂപയാണ്. പ്ലസ് നമുക്ക് ഫിഷ് ഫ്രൈ അങ്ങനെയൊക്കെ വേണമെങ്കിൽ അതിന് എക്സ്ട്രാ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ അതും അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുമായിരുന്നു. അതുപോലെ ചായയും സ്നാക്സും ഒക്കെ അതിൻ്റെ സമയത്തിന് കിട്ടുമായിരുന്നു. ഈ ഒരു യാത്ര എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിൽ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓൺ സ്പോട്ട് പോയിട്ട് ബുക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഓഫ് സീസണിൽ ആവുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോകാൻ പറ്റും. സീസൺ സമയത്ത് പോവുകയാണെങ്കിൽ നമ്മൾ നേരത്തെ അത് ബുക്ക് ചെയ്തിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ ഈ പുന്നമടക്കായൽ നേരെ പോയി ചേരുന്നത് വലിയൊരു വേമ്പനാട്ട് കായലിലെ വിസ്തൃതമായ സ്ഥലത്തേക്കാണ്. ഇത് പാതിരാമണൽ ദ്വീപിൽ മാത്രമേ ഇവർ നമ്മളൊന്ന് ഇറക്കി വിടുന്നുള്ളൂ.
പാതിരാമണൽ ദ്വീപിൽ കയറി കഴിഞ്ഞു വെച്ചാൽ അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന വിധം എല്ലായിടത്തും നല്ലോണം കാടാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് ചുറ്റി കാണാൻ അവസരമുണ്ട്. തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായിരുന്നു. ഊണ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും നന്നായിട്ട് പാട്ടിനനുസരിച്ച് നൃത്തം ചെയ്തിട്ടൊക്കെ എൻജോയ് ചെയ്തിരുന്നു. കുട്ടികളും അമ്മമാരും അതുപോലെ വയസ്സായവരും എല്ലാം ഒരുപോലെ പ്രായഭേദമന്യേ നന്നായിട്ട് എൻജോയ് ചെയ്തിരുന്നു. അന്ന് പരിചയപ്പെട്ടവരാണെന്ന് തോന്നുകയില്ല, അതുപോലെ എല്ലാവരും ആ ഒരു അടുപ്പവും സ്നേഹമൊക്കെ അന്നത്തെ ദിവസം ആ ബോട്ടിനകത്തുണ്ടായിരുന്നു. ബോട്ടിൻ്റെ മുൻഭാഗത്ത് ഡ്രൈവർ സീറ്റിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് AC ക്യാബിനായിരുന്നു. അതിൻ്റെയും ബാക്കിലാണ് നോൺ AC ആയിട്ടുള്ള സീറ്റ് ഉണ്ടായിരുന്നത്. ഈ ഒരു കുറഞ്ഞ ചെലവിൽ ഇങ്ങനൊരു ബോട്ട് യാത്ര എല്ലാവർക്കും ഒരു അനുഗ്രഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ KSRTCയുടെ വക ഇപ്പോൾ എല്ലായിടത്തേക്കും ടൂർ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോവുകയാണെങ്കിൽ ആലപ്പുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു ബോട്ട് യാത്ര നമുക്ക് പോയിട്ട് വരാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒത്തിരി പേര് വന്നിട്ടും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ ഒരു ബോട്ടിൽ തന്നെ. ഇത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പോയിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓഫ് സീസണിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെയിലി ആ സമയത്ത് തന്നെ പോയിട്ട് ടിക്കറ്റ് എടുത്താൽ മതിയാവും. പക്ഷേ സീസൺ സമയത്താണെങ്കിൽ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഈ കുട്ടനാടിൻ്റെ കായൽപ്പരപ്പിൻ്റെ ഭംഗി നമുക്ക് എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. ഇതിൻ്റെ ഈ വലതുവശത്ത് കാണുന്നത് മുഴുവൻ കൃഷി സ്ഥലങ്ങളാണ്. തണ്ണീർമുക്കം ബണ്ടാണ് അവിടെ കാണുന്നത്. ഈ തണ്ണീർമുക്കം ബണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ കായലിൽ നിന്നുള്ള ഉപ്പ് വെള്ളം ഈ കൃഷി സ്ഥലത്തേക്ക് കയറാതെ സംരക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ സമുദ്രനിരപ്പിൽ നിന്നും താഴെയാണ് ഈ കാണുന്ന പ്രദേശങ്ങളെല്ലാം ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവരും ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കുന്ന കാഴ്ചയാണിത്. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ അവിടെ തന്നെയുള്ളൊരു മുല്ലക്കൽ ക്ഷേത്രത്തിൽ പോയിട്ടൊന്ന് തൊഴുതിട്ട് വന്നു. നല്ല വലിയൊരു ക്ഷേത്രമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ 2 ദിവസത്തെ ആലപ്പുഴ യാത്ര ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തിട്ട് അന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോന്നു. Thanks for watching.